ഇന്ത്യയുടെ ISRO യിൽ വർക്ക് ചെയ്യുന്ന ഏകദേശം 600ഓളം പേർ കൊല്ലപ്പെട്ട്, അല്ലെ 900-ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ട് ദുരൂഹ സാഹചര്യത്തിൽ എന്ന് പറയുന്ന ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയുടെ റോക്കറ്റ് വിക്ഷേപണങ്ങളെല്ലാം തന്നെ, സാറ്റലൈറ്റ് വിക്ഷേപണങ്ങൾ തന്നെ തുടർച്ചയായി പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയപ്പെട്ടതിൻ്റെ പിന്നിൽ ഏതെങ്കിലും അട്ടിമറിയുണ്ടോ എന്നുള്ള ചില അന്യ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് സാധാരണ അതിനുള്ളിൽ തന്നെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇപ്പോൾ Ajith Doval തന്നെ നേരിട്ട് വന്നിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajith Doval ISROയിൽ സംഭവിച്ച വിക്ഷേപണ തകരാറിനെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് രംഗത്തെത്തി എന്നുള്ളത് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അജിത് ഡോവാലിനെ പോലൊരാള് തീർച്ചയായിട്ടും ഒരു യന്ത്ര തകരാറ് അന്വേഷിക്കാൻ മാത്രമായിട്ട് എത്തില്ല. അദ്ദേഹം എത്തണമെങ്കിൽ അവിടെ ദേശസുരക്ഷയ്ക്കും മാത്രവുമല്ല അതീവ ഗുരുതരമായ ഒരു പ്രശ്നമാണെങ്കിലേ ഇത്ര വലിയ അധികം സീനിയറായ ഒരു വ്യക്തി അവിടെ എത്തുകയുള്ളൂ. അപ്പോൾ കാര്യങ്ങൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കാര്യങ്ങളിൽ എന്തോ പന്തികേടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ് ISROയിലെ പിന്നെ അപകടങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ പിന്നെ റോക്കറ്റ് ലോഞ്ചിൻ്റെ, അതായത് വിക്ഷേപണങ്ങളുടെ പരാജയത്തെക്കുറിച്ച്, ISROയിൽ നടന്ന ദുരൂഹ മരണങ്ങളെക്കുറിച്ച്, ഇതൊക്കെ തന്നെ അന്വേഷിക്കാനായിട്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ് എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന അത് പിന്നെ പ്രധാനമന്ത്രിയുടെ മുൻ ശാസ്ത്ര സാങ്കേതിക ഉപദേഷ്ടാവായ K വിജയരാഘവന്റെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയെയാണ് ഈ PSLVയുടെ പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡെപ്യൂട്ടി ചെയർമാനായിട്ട് വെച്ചിരിക്കുന്നത് എസ് സോമനാഥ്. അദ്ദേഹം ISROയുടെ മുൻ ചെയർമാനാണ്. പിന്നീട് മറ്റംഗങ്ങളും ഉണ്ടാവാം. അതിനെക്കുറിച്ച് എനിക്കത്ര പിന്നെ പൊതുവിടത്തിൽ വിവരം ലഭ്യമല്ല. അതിലേക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടെ താങ്കൾ സൂചിപ്പിച്ചത് ഞാനൊന്ന് വിശദീകരിക്കാം. ISROയിൽ ഈ പിന്നെ ഏതാണ്ട് പിന്നെ നൂറുകണക്കിന് ശാസ്ത്രജ്ഞന്മാർ, ദുരൂഹ സാഹചര്യ ശാസ്ത്രജ്ഞന്മാർ മാത്രമല്ല, ISROയിലെ മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും നിർണായക സ്ഥാനങ്ങളിലുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫും ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടു എന്നൊരു വാർത്ത ഈ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. അന്ന് പുറത്തു വന്ന സമയത്ത് അത് ആരും അത്ര വലിയ ഗൗരവത്തിൽ എന്തുകൊണ്ടോ എടുത്തില്ല. എന്താണ് കാര്യം എന്നെനിക്ക് പിടികിട്ടുന്നില്ല. ദൗർഭാഗ്യവശാൽ ആരും അത് അത്ര വലിയ ഒരു സീരിയസ് ആയിട്ട് അത് എടുത്തില്ല. ആ വാർത്ത പുറത്തുവിട്ടത് ചേതൻ കോത്താരി എന്ന റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിവിസ്റ്റാണ്. അദ്ദേഹം കണ്ടെത്തിയത്, റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിവിസ്റ്റായ ചേതൻ കോത്താരി, അദ്ദേഹം മഹാരാഷ്ട്രക്കാരനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കണ്ടെത്തിയത് 1995-നും 2010-നും ഇടയ്ക്ക് 684 ISRO ശാസ്ത്രജ്ഞന്മാരുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ്. ഇതിൽ ശാസ്ത്രജ്ഞർ മാത്രമല്ല, സീനിയർ ഞാൻ പറഞ്ഞ അഡ്മിനിസ്ട്രേറ്റീവ് എംപ്ലോയീസും ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയ എന്താണ് ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. 700ഓളം പേരെ ഏതാണ്ട് 10 കൊല്ലത്തിനുള്ളിൽ 10 അല്ല 15 കൊല്ലത്തിനുള്ളിൽ ദുരൂഹ സാഹചര്യങ്ങളിൽ മരണപ്പെട്ടു. പക്ഷെ അത് നമ്മൾ ഗൗരവമായിട്ട് എടുത്തില്ല എന്നുള്ളത് അതീവ ഗുരുതരമായ ഒരു വിഷയമാണ്. ഇനി അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ന്യൂക്ലിയർ എസ്റ്റാബ്ലിഷ്മെന്റിൽ തൊഴിലെടുക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രജ്ഞന്മാർ, അതായത് നമ്മുടെ department of atomic energy DAEC, DOAE, sorry, department of atomic എനർജിയിലും അതുപോലെ തന്നെ പിന്നെ മറ്റ് ന്യൂക്ലിയർ എനർജി സ്ഥാപനങ്ങൾ അത് പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിടത്തും ഒക്കെ പ്രവർത്തിക്കുന്നതിൽ ഏതാണ്ട് 197 പേർ, ഏതാണ്ടല്ല കറക്റ്റ് 197 പേർ 95 മുതൽ 2010 വരെയുള്ള കാലയളവിൽ അവർ ആത്മഹത്യ ചെയ്തു എന്നൊരു വിവരവുമാണ് ഇദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. ആത്മഹത്യ എന്നൊരു സംഭവം അത് കുറച്ചുകൂടെ വളരെ പിൻ പോയിന്റഡ് ആയിട്ടുള്ള ഒരു കണ്ടെത്തലാണ്. ആ കാലത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടവരുടെ എണ്ണം 1700-ലധികമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് അദ്ദേഹത്തിനെതിരെ, അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായിട്ടും തെറ്റായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുമായിരുന്നല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ജയിലിലിടുമായിരുന്നല്ലോ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സംഭവങ്ങൾ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ ISROയുടെ PSLV പരാജയവും കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അവിടെ അതീവ ഒരു പിന്നെ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയിക്കേണ്ടതില്ല. കാരണം എൻ്റെ ഒരു വിലയിരുത്തലിൽ അജിത് ഡോവാളിനെ പോലെയുള്ള ഒരു പിന്നെ തലമുതിർന്ന സെക്യൂരിറ്റി എക്സ്പെർട്ട്, പ്രത്യേകിച്ച് അദ്ദേഹം പ്രധാനമന്ത്രിയായിട്ട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തി ഇതിൽ ഇടപെടുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്. ഇതിനിടയിൽ ഇതിനിടയിൽ പുറത്തു വരുന്ന വിഷയം ഈ ആണവ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞല്ലോ 197 പേര് ആത്മഹത്യ ചെയ്തു എന്ന്. അവരും ഇവരിൽ എല്ലാവരും തന്നെ ഇന്ത്യയുടെ ഈ തോറിയം റിയാക്ടർ അല്ലെങ്കിൽ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ എന്നിങ്ങനെയുള്ള പ്രത്യേക അതീവ പ്രാധാന്യമുള്ള പദ്ധതികളിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. അപ്പൊ സാധാരണ പദ്ധതികൾ പ്രവർത്തിക്കുന്നവരല്ല ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നത്. മരണപ്പെടുന്ന ആൾക്കാർ തന്ത്രപ്രധാനമായ പദ്ധതികളിൽ പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ അത് നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഷയമല്ല എന്നുള്ളത് പുറത്തു വരും. ഇതെന്താണ് നമ്മുടെ
അതായത് നമ്മൾ ഓക്കെ,
ചോദിച്ചോളൂ.
അതായത് നമ്മൾ സിനിമകളിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ അങ്ങ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നമ്മൾ പലതും കേൾക്കാറുണ്ട്, ശാസ്ത്രജ്ഞന്മാരെ തട്ടിക്കൊണ്ടുപോയി, എന്നിട്ട് രഹസ്യങ്ങൾ ചോർത്തിയെടുത്തു, എന്നിട്ട് ഏറ്റവും ഗൗരവമുള്ള ചില ആയുധങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്നൊക്കെ പറയുന്ന കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്, സിനിമ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു കഥയാണ് ഇപ്പോൾ നമ്മൾ ഇന്ത്യ രാജ്യത്തെക്കുറിച്ചൊരു ഏറ്റവും ഗൗരവമുള്ള ഒരു കാര്യം ഇപ്പോൾ താങ്കൾ പറയുന്നത്. പറഞ്ഞോളൂ.
തീർച്ചയായും ഇത് ശരിക്കു പറഞ്ഞാൽ സിനിമകളെക്കാൾ, അതായത് ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, fact is stranger than fiction എന്ന്. അത് കഥയിൽ ഉള്ളതിനേക്കാൾ വളരെ ദുരൂഹമാണ് സത്യങ്ങൾ. ഇവിടെ ഈ എണ്ണം നമ്മളൊന്ന് എടുത്തു നോക്കുമ്പോൾ ഒരു ഹോളിവുഡ് സിനിമയിൽ പോലും ഇത്രയധികം ശാസ്ത്രജ്ഞന്മാരെ ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമാകുന്നതിനെ കുറിച്ച് ആരും പറഞ്ഞിട്ടില്ല. ഇപ്പൊ വേണമെങ്കിൽ നമുക്കിതൊക്കെ കോൺസ്പിറസി തിയറി, ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ തള്ളിക്കളയാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തള്ളിക്കളഞ്ഞാൽ പക്ഷേ ഇതിലും മരണം മരണം തന്നെയല്ലേ? ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട
അല്ല, മരിച്ച ആൾക്കാർ മരിച്ചു എന്ന് പറയാം, പക്ഷെ അപ്രത്യക്ഷമായ ആളുകളെ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം അവർ വേറെ രാജ്യങ്ങൾ തട്ടിക്കൊണ്ടുപോവുക, അവരെ നമ്മുടെ അതീവ രഹസ്യമായ വിവരങ്ങൾ, ശാസ്ത്ര വിവരങ്ങൾ ചോർത്തിയെടുക്കുക, അതൊക്കെ ആവാൻ പറ്റില്ലേ?
അല്ല, തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ആവാം. പിന്നെ ഇത് നമ്മളിത് പരിശോധിക്കുമ്പം യഥാർത്ഥത്തിൽ നമ്മുടെ പിന്നെ ISROയുടെ പിതാവെന്നറിയപ്പെടുന്ന ഡോക്ടർ വിക്രം സാരാഭായ്, തിരുവനന്തപുരത്ത് കോവളത്ത് ഉള്ള ഹാൽസിയോൺ പാലസ് എന്ന് പറയുന്ന ഹാൽസിയോൺ കൊട്ടാരം പിന്നീട് രവിപിള്ളയ്ക്ക് അത് വിറ്റപ്പോൾ വലിയ വിഷയമൊക്കെ ആയല്ലോ. ആ ഹാൽസിയോൺ കൊട്ടാരത്തിൽ 1971 ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്.
Yes yes yes.
Vikram
ആ
സാരാഭായിയുടെ മരണത്തിൽ പോലും ഇപ്പോഴും ദുരൂഹതകൾ അവശേഷിക്കുന്നു. അദ്ദേഹം കാർഡിയാക് അറസ്റ്റിലാണ് കൊല്ലപ്പെട്ടതെന്നാണ് കണ്ടെത്തിയത്.
ഉം.
പക്ഷേ ആധുനിക കണ്ടെത്തലുകളൊക്കെ തന്നെ പറയുന്നത് ഈ കാർഡിയാക് അറസ്റ്റ് വലിയ തോതിൽ ചില ചെറിയ കെമിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ കാർഡിയാക് അറസ്റ്റ് ഇൻഡ്യൂസ്ഡ് അറ്റാക്ക് എന്ന് പറയുന്നത് ഉണ്ടാക്കാം.
ഉം, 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 ഉം.
ഇപ്പം പൂർണ്ണ ആരോഗ്യവാന്മാരായ മനുഷ്യർ ഒരു സുപ്രഭാതത്തിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു. അത് വേണമെങ്കിൽ അത് കൊലപാതകവുമാകാം. കാരണം അതിൻ്റെ ആ കെമിക്കലിന്റെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, അതും വാങ്ങിച്ച് നാട്ടുകാർ മുഴുവൻ അയലത്തുകാരെ കൊല്ലാനായിട്ട് പോണ്ട എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
പക്ഷേ അതൊക്കെ അത്ര വലിയ
ഉം, ഉം. എനിക്കൊരു അബദ്ധം പറ്റി, എനിക്കൊരു അബദ്ധം കവിയൂർ കേസിൽ അതിൽ അവരെ കൊല്ലാൻ ഉപയോഗിച്ച അതിൻ്റെ പേര് ഞാൻ അന്ന് ഞാൻ വീഡിയോ ചെയ്തിട്ട് പലരും എന്നോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട് ആത്മഹത്യ ചെയ്യാൻ പറ്റുന്ന സാധനമാണെന്നുള്ളത്.
<laughs> അത് ഒരു കാരണവശാലും നമുക്ക് പൊതുവിടത്തിൽ പറയാൻ പറ്റുന്ന ഒരു രഹസ്യമല്ല.
അത് അത് ക്ലോറിപൈറിഫോസ് എന്ന് പറഞ്ഞ വിഷമായിരുന്നു.
എന്തായാലും അപ്പം ഈ പല ഹാർട്ട് അറ്റാക്കുകളും ഇൻഡ്യൂസ്ഡ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന കാറ്റഗറിയിൽ, അതായത് ഇന്ന് ചാരസംഘടനകളിലെ ഒക്കെ കൈവശം തന്നെ നമ്മളെ പാരാലിസിസ് വരുത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുത്താൻ പറ്റുന്ന, സ്ട്രോക്ക്, ഒറ്റയടിക്ക് സ്ട്രോക്ക് വരുത്താൻ പറ്റുന്ന ഒരുപാട് വിഷങ്ങൾ ഇന്ന് അവൈലബിൾ ആണ്.
വിഷമം.
ഇതൊക്കെ കൊടുത്ത് നമ്മൾ ഒരാളെ ഇതൊക്കെ ഉള്ളിൽ ചെന്ന് മരണപ്പെട്ടാൽ അത്ര എളുപ്പമല്ല ഫോറൻസിക് പരിശോധനയിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ കണ്ടുപിടിക്കാൻ തന്നെ. അപ്പം സ്വാഭാവികമായിട്ടും ഇതൊരു വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും അന്വേഷണ ഏജൻസികൾക്ക്. പതുക്കെ അവരാ വിഷയം അങ്ങ് ഉപേക്ഷിക്കുകയാണ് പതിവ്. ഇനി അതുമല്ല, നമ്മുടെ ന്യൂക്ലിയർ പദ്ധതിയുടെ പിന്നെ ഉപജ്ഞാതാവായ ഡോക്ടർ ഹോമി ജഹാംഗീർ ഭാഭ, അദ്ദേഹത്തിന്റെ മരണവും ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹം സഞ്ചരിച്ചിരുന്ന വിമാനം ആൽപ്സ് പർവ്വത നിരകളിൽ സ്വിറ്റ്സർലൻഡിനടുത്ത് വെച്ചിട്ട് തകർന്നു വീഴുകയാണ്. ആ തകർന്നു വീണതിൽ CIAക്ക് പങ്കുണ്ടെന്നാണ് പിന്നീട് പുറത്തു വന്ന വിവരം. ഇത് സംബന്ധിച്ച് ഒരു പുസ്തകം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് കോൺവെർസേഷൻ വിത്ത് the ക്രോ എന്നാണ്. കോൺവെർസേഷൻ വിത്ത് the ക്രോ എന്ന പുസ്തകത്തിൽ റോബർട്ട് ടി ക്രോളി എന്ന അമേരിക്ക CIAയുടെ ഡയറക്ടറേറ്റ് ഓഫ് ഓപ്പറേഷൻസിന്റെ ഡെപ്യൂട്ടി ഹെഡായിട്ടിരുന്ന ആളാണ്. അദ്ദേഹമാണ് പറഞ്ഞത് ഈ CIAക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളത്, ഹോമി ജഹാംഗീർ ഭാഭയുടെ മരണത്തിൽ. അത് ആ വിമാനം തകർത്തതിലൂടെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡോക്ടർ ഹോമി ജഹാംഗീർ ഭാഭ മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം AIR-ലൂടെ, ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ഒരു അഭിമുഖം നടത്തി. ആ അഭിമുഖത്തിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ അഭിമുഖം വന്നത് 1966-ലാണ്. 18 മാസം കൊണ്ട് ഒരു പ്ലൂട്ടോണിയത്തിൽ നിന്നും അടിസ്ഥാനപ്പെടുത്തിയ ഒരു ന്യൂക്ലിയർ ബോംബ് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അന്ന് അത് ഞെട്ടലോടെയാണ് ഈ ലോകം കേട്ടത്. കാരണം ഇന്ത്യ ആണവശേഷി കൈവരിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഡോക്ടർ ഹോമി ജഹാംഗീർ ഭാഭ നടത്തിയത്. അപ്പോ അതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ അപകടം ഉണ്ടായതും അദ്ദേഹം കൊല്ലപ്പെട്ടു. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ശാസ്ത്ര പദ്ധതികളുടെ എല്ലാം തന്നെ തുടക്കം തൊട്ട് തന്നെ ഇത്തരം മരണങ്ങൾ, ദുരൂഹ മരണങ്ങൾ നമ്മളെ അലട്ടിയിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇതിൻ്റെ ഒന്നും യാഥാർത്ഥ്യം കണ്ടുപിടിക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതൊക്കെ ക്ലാസിഫൈഡ് രഹസ്യങ്ങളായിട്ട് സർക്കാരിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. അതും പുറത്ത് പരിഭ്രാന്തി സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തു വിടാത്തതാകാം. അങ്ങനെയൊക്കെ ഒരുപാട് ദുരൂഹതകൾ, ഇത്തരം ഒരുപാട് മരണങ്ങളുണ്ട്. നമ്മുടെ ഈ ഏറ്റവും ഒടുവില് ഞാൻ വ്യക്തിപരമായ ഒരു അനുഭവം കൂടി ഞാൻ പറയാം. ഈ പിന്നെ ഫ്യൂഷൻ റിയാക്ഷൻ എന്ന് പറഞ്ഞ ഒരു, നമുക്ക് ഇപ്പോഴും ലോകം പൂർണ്ണമായിട്ട് പിന്നെ അത് കൺട്രോൾ ചെയ്തിട്ടില്ലാത്ത ഒരു ഏരിയ ഉണ്ട്. അതായത് നമ്മളിപ്പോ ഈ ആണവ ഊർജം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ആറ്റം ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്നും കിട്ടുന്ന എനർജി ശേഖരിച്ചിട്ടാണ്. അത് കൺട്രോൾഡ് റിയാക്ഷൻ നടത്തിയിട്ടാണ്. അത് പറയാനാണെങ്കിൽ അത് ഒരുപാടുണ്ട്, ഞാൻ അതിലേക്കൊന്നും വിശദമായിട്ട് പോകുന്നില്ല.
ഉം. ഉം.
പക്ഷേ എന്നാൽ രണ്ട് ആറ്റം തമ്മിൽ യോജിപ്പിച്ചാലും ഇതിന്റെ ഇപ്പോൾ വിഭജിക്കുന്നതിനേക്കാൾ വളരെയധികം എനർജി കിട്ടും.
ആ. ഉം, ഉം, ഉം.
രണ്ട് ആറ്റം യോജിപ്പിക്കും.
യോജിപ്പിക്കാം.
ഞാൻ ആദ്യം
സാധാരണ വിഘടിപ്പിക്കുമ്പോഴുള്ള ഈ ഫ്യൂഷൻ ഇതുണ്ടാവുന്നത്. ഞാൻ അത് ഫിഷൻ ഉണ്ടാവുന്നത്.
ഫിഷൻ ഉണ്ടാവുന്നത്. അതെ, ഈ യോജിപ്പിക്കുന്നതാണ് ഫ്യൂഷൻ.
ഉം, ഉം.
ആ യോജിപ്പിക്കുന്ന ആ ഒരു പരീക്ഷണം, അതിന് കോൾഡ് ഫ്യൂഷൻ റിയാക്ഷൻ എന്നാണ് ഇന്ത്യയിൽ നടത്തിക്കൊണ്ടിരുന്ന പരീക്ഷണം.
ഉം, ഉം, ഉം.
അതിൻ്റെ തലവനായിരുന്ന ഡോക്ടർ എം ശ്രീനിവാസനെ ഞാൻ ഒരിക്കൽ ഇന്റർവ്യൂ ചെയ്തു. അപ്പോൾ അങ്ങനെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തിനെ ബന്ധപ്പെടുമ്പോൾ തന്നെ അദ്ദേഹം വളരെ പരിഭ്രാന്തനായി. നിങ്ങൾക്ക് എങ്ങനെ എൻ്റെ നമ്പർ കിട്ടി, നിങ്ങൾക്ക് ആരാണ് നമ്പർ തന്നത്, നിങ്ങൾ എങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ചു എന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹം എന്നോട് കുറേ ചോദ്യം ചെയ്തു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിന് നമ്പർ തന്ന വ്യക്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് വിശ്വാസമായി. ഫോറസ്റ്റ് കേരളത്തിലെ വനം വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ് എനിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്.
ഉം.
അപ്പോൾ അദ്ദേഹം സംസാരിക്കാൻ തയ്യാറായി. ഞാൻ അദ്ദേഹത്തിൻ്റെ മുറിയിൽ കയറി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഓരോ നിമിഷവും പരിഭ്രാന്തനായിരുന്നു. പുറത്തൊരു ശബ്ദം കേൾക്കുമ്പോൾ അദ്ദേഹം പറയും, ഇനി നമുക്ക് കുറച്ചൊന്നും മിണ്ടാതിരിക്കാം എന്ന് പറയും.
ഉം.
അപ്പൊ അവസാനം ഞാൻ തന്നെ പോയിട്ട് പറഞ്ഞു, സാറേ അത് പിന്നെ പുറത്ത് ഒരു വെയിറ്ററാണ്. അല്ല, ആ വെയിറ്റർ എന്തിനിവിടെ വന്നു? അപ്പൊ ഒരുമാതിരി വിഭ്രാന്തിയുടെ തലത്തിലോളം എത്തുന്ന ഒരു പരിഭ്രാന്തിയാണ് അദ്ദേഹം കാണിച്ചത്, ഡോക്ടർ എം ശ്രീനിവാസൻ.
ഉം. ഉം. ഉം, ഉം.
അപ്പൊ എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അന്നത്തെ ആ കാലഘട്ടത്തിൽ നമ്മൾ ഏതാണ്ട് ഈ ഫ്യൂഷൻ, കോൾഡ് ഫ്യൂഷനിലൂടെ കൺട്രോൾഡ് ഫ്യൂഷൻ എന്ന തലത്തിൽ അതിൻ്റെ വിജയിക്കുന്നതിൻ്റെ അടുത്തെത്തിയതിനു ശേഷം ആ കാലഘട്ടത്തിൽ 1990-കളിലാണ് സർക്കാർ ആ പരീക്ഷണം ഉപേക്ഷിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം, ഉം. ഉം, ഉം.
എന്നോട് സംസാരിക്കുന്നത് 2005 എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉം, ഉം, ഉം.
അത് അദ്ദേഹത്തിനെ സംബന്ധിച്ച് വലിയ ഹൃദയവേദനയായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനാണ് ആ പരീക്ഷണങ്ങൾ മുഴുവൻ തലപ്പത്തിരുന്നത്, പലരും നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ചൈനയിലേക്ക് കടന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അദ്ദേഹം എന്നോട് ഉന്നയിച്ചായിരുന്നു. അദ്ദേഹം കേരളത്തിലെത്തിയത് തിയോസഫിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യ എന്ന ഒരു ആത്മീയ സംഘടനയുണ്ട്, തിയോസഫിക്കൽ സൊസൈറ്റി.
ഉം. ഉം, ഉം. അതെ അതെ അതെ. ഉം. ആനി ബെസന്റ് സ്ഥാപിച്ച.
പലർക്കും അറിഞ്ഞുകൂടാ, അത് തന്നെ, അതെ, പലർക്കും അറിഞ്ഞുകൂടാ ആലപ്പുഴ SDB school അവരാണ് ഇപ്പോഴും നടത്തുന്നത്, അവർ സ്ഥാപിച്ചതാണ് ആലപ്പുഴ.
ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതുപോലെ ആലപ്പുഴ SD കോളേജും അവർ സ്ഥാപിച്ചതാണ്. അതും അവരുടെ ആൾക്കാരുള്ള ഒരു ട്രസ്റ്റാണ് ഇപ്പോഴും നടത്തുന്നത്.
ഉം.
ഇതൊന്നും സത്യത്തിൽ കേരളത്തിൽ പലർക്കും അറിഞ്ഞുകൂടാ ഈ തിയോസഫിക്കൽ സൊസൈറ്റിക്ക് ഇത്ര വലിയ ഒരു ആസ്തികളൊക്കെ ഉണ്ടെന്നൊക്കെ.
ഉം, ഉം.
അപ്പോൾ അവരുടെ ഒരു സംസ്ഥാന സമ്മേളന ഉദ്ഘാടനത്തിൽ കീനോട്ട് അഡ്രസ്സ് നടത്താനാണ് ഡോക്ടർ ശ്രീനിവാസൻ ഇവിടെ എത്തിയത്.
ഉം, ഉം.
ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം മേഖലകളിലൊക്കെ തന്നെ വലിയ എന്താണ് നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പോലും നമുക്ക് ശക്തിയില്ലാത്ത രീതിയിലുള്ള വലിയ തരത്തിലുള്ള ദുരൂഹ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഉം.
ഇത് ഇന്ത്യക്ക് മാത്രമല്ല, ഞാൻ അതോടെ പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കാം, നമ്മുടെ സമയം തീരാറായി.
ഉം.
ഇന്ത്യയിൽ മാത്രമല്ല, ഇപ്പൊ ഇറാന്റെ മുഴുവൻ ആണവ ശാസ്ത്രജ്ഞന്മാരും പ്രധാന ആൾക്കാർ കൊല്ലപ്പെട്ടു.
ഉം.
അത് പിന്നെ അമേരിക്ക നേരിട്ട് തന്നെ കൊന്നതാണെന്ന് അമേരിക്ക തന്നെ ക്ലെയിം ചെയ്തിട്ടുണ്ട്.
ഉം.
ഇനി റഷ്യയുടെയും അമേരിക്കയുടെയും പല ശാസ്ത്രജ്ഞന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നിട്ടുണ്ട്.
ഉം. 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 ഉം.
ചൈനയുടെ പല ശാസ്ത്രജ്ഞന്മാരെ അമേരിക്ക കൊന്നിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ ഈ ഒരു മേഖലയിലെ നമ്മൾ വിചാരിക്കുന്ന ഒരു പൂമെത്ത വിരിച്ച മേഖലയല്ല, ഇവിടെ ഇതൊക്കെ നടക്കാറുണ്ട്.
ഉം. ഉം.
ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടെ കൂടുതലായിരിക്കാം നടന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ചിന്തയാണ് എനിക്കുള്ളത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ ഇപ്പോൾ ISROയുടെ പിന്നെ PSLVയുടെ പരാജയത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷന് നിർണായകമായ ലീഡുകൾ സർക്കാരിന് കൊടുക്കാൻ പറ്റുമെന്നും അതുപോലെ അജിത് ഡോവാളിനെ പോലുള്ള ഒരു വ്യക്തി നേരിട്ട് ഇതിൽ ഇടപെട്ടിട്ട് അദ്ദേഹത്തിന് ഇത്തരം മരണങ്ങളൊന്നും പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം.
പക്ഷേ എങ്കിലും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക മേഖലയ്ക്ക് കൂടുതൽ സുരക്ഷിതത്വവും സുതാര്യതയും ഉറപ്പുവരുത്താൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
ഉം.
ഇതാണ് എനിക്ക് ഇപ്പോൾ പറയാനുള്ളത്.
അല്ല, അതോടൊപ്പം ഈ ഇതിന്റെയൊക്കെ പരാജയത്തിന് പിന്നിൽ വലിയ അട്ടിമറികളും നടന്നിട്ടുണ്ടാകാം എന്നുള്ളതിലേക്കും കൂടിയല്ലേ പോകുന്നത് ആക്ച്വലി?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അത് സംശയമൊന്നുമില്ല, അത് സംശയമൊന്നുമില്ല.
Okay okay okay
അതിന്റെ കാരണങ്ങൾ കണ്ടുപിടിക്കുകയും അത് ഇല്ലാതാക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെ ആഗ്രഹിക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ. രാജ്യസുരക്ഷയെ സംബന്ധിച്ച ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ക്രൈം ഇന്ന് പുറത്തുവിടുന്നത്. അത് പുറത്തുവിട്ട ശ്രീ ഹരികുമാറിനോട് പ്രത്യേകം നന്ദി പറയാണ്, അഭിനന്ദനം പറയാണ്. നന്ദി, നമസ്കാരം.